മൃഗങ്ങൾക്കും മനുഷ്യർക്കും തുല്യമായ നിയമപരമായ അവകാശങ്ങൾ അംഗീകരിച്ചു നൽകാനാവില്ലെന്ന സുപ്രീം കോടതി നിലപാട് ആശ്വാസകരമാണെന്ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം അർക്കദിയോക്കോൺ തീർത്ഥാടന കേന്ദ്രത്തിൽ ഓശാന ഞായറാഴ്ചയോട് അനുബന്ധിച്ച് നടന്ന തമുക്ക് നേർച്ച ആശീർവദിച്ച് സന്ദേശം നൽകുകയായിരുന്നു മാർ കല്ലറങ്ങാട്ട്. നല്ല വിധിയാണ് നൽകിയിരിക്കുന്നത്. മനുഷ്യന് അല്പമെങ്കിലും പ്രാധാന്യം കിട്ടുന്നതുപോലെയാണിത്. മൃഗങ്ങളെ ചെറുതാക്കാനോ മാറ്റി നിർത്താനോ മൃഗങ്ങൾ ആവശ്യമില്ലെന്ന് പറയാനോ വനം വേണ്ടെന്ന് പറയാനോ ആന ഉപദ്രവകാരിയാണെന്ന് പറയാനോ അല്ല ഇത്. മൃഗങ്ങൾക്ക് അവകാശങ്ങളുണ്ട്, മനുഷ്യന് ഉത്തരവാദിത്തവുമുണ്ട്. മനുഷ്യന് മൃഗങ്ങളെ കൂടി സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ടെന്ന് നാം മറക്കരുതെന്നും ബിഷപ്പ് പറഞ്ഞു. മൃഗങ്ങൾക്കും മനുഷ്യർക്കും തുല്യമായ നിയമപരമായ അവകാശങ്ങൾ അംഗീകരിച്ചു നൽകാനാവില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. കരയിലും വെള്ളത്തിലും കഴിയുന്ന സകല ജീവികൾക്കും മനുഷ്യർക്ക് തുല്യമായ നിയമാവകാശങ്ങൾ നൽകപ്പെടണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജികൾ തള്ളിക്കൊണ്ടാണ് ജസ്റ്റിസുമാരായ ബി ആർ ഗവായ്, വിക്രംനാഥ് എന്നിവരുൾപ്പെട്ട ബെഞ്ച് ഇക്കാര്യം വ്യക്തമാക്കിയത്. മൃഗസംരക്ഷണ നിയമം കൂടുതൽ ശക്തമാക്കി മൃഗങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങൾക്ക് അറുതി വരുത്തണമെന്നായിരുന്നു ഹർജിക്കാരായ അലഹബാദ് ആസ്ഥാനമാക്കിയുള്ള പീപ്പിൾസ് ചാരിറ്റി ഓർഗനൈസേഷൻ എന്ന എൻ ജി ഒയുടെ പ്രധാന ആവശ്യം. മൃഗങ്ങൾക്കു നേരെ നടക്കുന്ന അക്രമങ്ങളുടെ കണക്കുകൾ ശേഖരിച്ച് പ്രസിദ്ധപ്പെടുത്താൻ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയ്ക്ക് നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. എല്ലാ ജീവികൾക്കും നിയമപരമായ അസ്തിത്വമുണ്ടെന്ന പഞ്ചാബ്, ഹരിയാന, ഉത്തരാഖണ്ഡ് ഹൈക്കോടതികളുടെ നേരത്തെയുള്ള ഉത്തരവുകളും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു.